അങ്ങനെ നമ്മളുടെ വടുതലയിലത്തെ വീട് വിറ്റു. നമ്മളെ കരിയറിലെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു സ്ഥലമാണത്. ഇവിടുന്ന് വിട്ട് പോവാൻ ഭയങ്കര പ്രശ്നമാണ്. നിങ്ങളും അനുഭവിച്ചിട്ടുണ്ടാവും, ഇങ്ങനെ നമ്മൾ ഒരു വീട് വിട്ട് അല്ലെങ്കിൽ വീട് വിറ്റിട്ട് മാറി താമസിക്കുമ്പോൾ ആ വീട്ടിൽ നിന്ന് നമുക്ക് മാറാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഞങ്ങൾ 10 വർഷത്തോളം ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. അവിടുന്ന് മാറി പുതിയ സ്ഥലത്തേക്ക് പോവുകയാണ്. അതിൻ്റേതായ എന്താ പറയുക, എല്ലാവിധ മാനസിക സംഘർഷങ്ങളും ഉണ്ട്. ശരിക്കും പറയുകയാണെന്ന് വെച്ചെങ്കിൽ സെല്ല് ചെയ്യണ സമയത്ത് നമുക്ക് അത്ര പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. പക്ഷേ രജിസ്ട്രേഷൻ അടുക്കുന്നതോട് കൂടിയിട്ടും സൈൻ ചെയ്യണതൊക്കെ ടൈമിലൊക്കെ ഭയങ്കര ഇമോഷണലായി. കാരണം നമ്മൾ നമ്മളുടെ ആദ്യത്തെ സമ്പാദ്യം കൊണ്ട് കയ്യിൽ കിട്ടിയ പൈസ കൊണ്ട് വെച്ചൊരു വീടാണ്. അപ്പോൾ അത് എന്താവശ്യമായാലും വിൽക്കുമ്പോൾ ഉണ്ടാകുന്ന എല്ലാവിധ മാനസിക സംഘർഷങ്ങളും അനുഭവിച്ചു. പക്ഷേ now we are okay. നമ്മളത് വിട്ടു, അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഞാനൊക്കെ ഗൾഫിലുണ്ടായിരുന്നപ്പോൾ ഇതേപോലെ വേറെ റൂം എടുത്ത് മാറുന്ന സമയത്ത് പഴയ റൂമിൽ കുറേ കാലം നമ്മൾ ഡ്രസ്സും സാധനങ്ങളൊക്കെ വെക്കും. കുറേ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ അങ്ങോട്ട് മാറുക. അതായത് ഇവിടെ ഒഴിഞ്ഞു കൊടുക്കേണ്ടതിൻ്റെ ലാസ്റ്റ് മൊമെൻറ്റിലായിരിക്കും നമ്മൾ അങ്ങോട്ട് മാറുക. കാരണം വെച്ച് കഴിഞ്ഞാൽ എത്ര പോയാലും നമ്മൾ ആ സ്ഥലത്തുനിന്ന് നമുക്ക് മാറാനോ അല്ലെങ്കിൽ മൂവ് ചെയ്യാനൊക്കെ പാടായിരിക്കും. അതെന്തവസ്ഥയായാലും നിങ്ങൾക്ക് ഇങ്ങനെ അവസ്ഥ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.